അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിനി നമുക്ക് ഒരു അടിപൊളി കേക്കിൻ്റെ വീഡിയോസ് വരാനുണ്ടെന്നല്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കുറേ സമയമാകും വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ഇതാക്കിക്കൊണ്ടാണ് ഇടുന്നത് പറഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ഒരു ബാക്കി തന്നെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ പിന്നെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് സമൂസയും ഉൾപ്പെടുത്തിക്കണ്. സമൂസൻ്റെ റെസിപ്പി, സമൂസ ഉണ്ടാക്കണതൊക്കെ ഉണ്ട് കേട്ടോ. ഈ കേക്കിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനില്ല തന്നെയാണ്. അപ്പോൾ അതാ സമൂസേൻ്റെതൊക്കെ ഞാനതിൽ ഉൾപ്പെടുത്തിക്കണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒരു മൂന്ന് കിലോൻ്റെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ ഫുള്ള് നമ്മളെ എന്താ പറയുക, മുട്ട ബീറ്റ് ചെയ്ത് നമ്മൾ കൊക്കോ പൗഡറും നമ്മളെ മൈദയൊക്കെ മിക്സ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിരിക്കുന്നത്. എന്താ വെച്ചാൽ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ കുറേ നമ്മൾ വീഡിയോയിൽ ഇട്ടതാണ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊന്നും ഇന്നത്തെ കാലത്ത് അറിയാത്തവരായിട്ട് ആരുമില്ല അല്ലേ. അപ്പോൾ മൂന്ന് കിലോൻ്റെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനും ഓർഡർ. അപ്പോൾ ഇത് ഇത്രയും കാലം ഞാൻ കേക്ക് കൊടുത്തിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല കേട്ടോ മക്കളെ. ആദ്യമായിട്ടാണ് എൻ്റെ കാറ്ററിംഗ് സർവീസിൽ ആദ്യമായിട്ടാണ് കേക്ക് നമ്മൾ കട്ട് ചെയ്ത് കണ്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ കട്ട് ചെയ്ത രീതിയൊക്കെ ഒന്ന് കണ്ടു നോക്കി എങ്ങനെയൊക്കെയാണ്, എങ്ങനെ അളവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നാൽപ്പത് പീസ് ഇത് വന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ചെറുതും ഒന്ന് വലുതൊന്നും ആകാൻ പറ്റില്ലല്ലോ, കറക്റ്റ് ആ നാൽപ്പത് പീസ് കിട്ടണമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഓവണിൻ്റെ കാര്യമൊക്കെ കുറേ ദിവസം മുന്നത്തെ വീഡിയോൻ്റെ കമൻറ്റിലൊക്കെ ഇങ്ങനെ ഓവണിൻ്റെ വീഡിയോ ചെയ്യുമോ ചോദിക്കലുണ്ടായിരുന്നു ചിലരൊക്കെ. അപ്പോൾ എൻ്റെ ഓവണിൽ ഞാൻ കേക്ക് വെച്ചിക്കണ്. അപ്പോൾ ഇതാ താഴെ മാത്രമാണ് കേട്ടോ ചൂട് കൊടുത്തിക്കണത്. പിന്നെ സമയം നമ്മൾ മൂന്ന് കിലോൻ്റെ കേക്കായതുകൊണ്ട് നാൽപ്പത് മിനിറ്റ് പോരാ. അപ്പോൾ സമയം കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട്, അറുപത് മിനിറ്റ് പിന്നെ കൊടുക്കുന്നുണ്ട്. എന്നാലും ആവുള്ളൂ. ഈ കട്ടിങ് അങ്ങനെയുള്ള പാത്രമാണ്, ഇത്രയും സാധനം ഉണ്ടാകുമ്പോൾ അത് വെന്ത് കിട്ടട്ടോ. അര കിലോന് ഒരു കിലോനൊക്കെ ആണെങ്കിൽ നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ കേക്ക് വേകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓവണിൻ്റെ കാര്യങ്ങൾ. പിന്നെ കെൻസ്റ്റാറാണ് കേട്ടോ നമ്മളെ ഇതിൻ്റെ കമ്പനീൻ്റെ പേര്. ഇതാണ് നമ്മളെ ഓവണ്. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ കേക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കലുമില്ല. പിന്നെ പത്ത് മിനിറ്റ് ഞാൻ പിന്നെ ഓവണ് ഓണാക്കി വെച്ചിന് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരാൻ വേണ്ടി കണ്ട് പത്ത് മിനിറ്റ് ഓവണൊക്കെ ഓണാക്കി കണ്ട് നല്ല ചൂടിലാക്കി വെച്ചിനും, ഇരുന്നൂറിലൊക്കെ ഇട്ട് വെച്ചിന് കേട്ടോ. പിന്നെ അത് ആ ക്രീമൊക്കെ ബീറ്റ് ചെയ്തെങ്ങാണ്ട് പിന്നെ കേക്കൊക്കെ വെന്തിക്കണ്. വെന്തതിന് ശേഷം ചൂടാ ആറുമ്പോഴത്തേന് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെങ്ങാണ്ട് റെഡിയാക്കി വെക്കുകയാണ്.
അപ്പോൾ കേക്കിൻ്റെ സ്പോഞ്ച് ഉണ്ടാക്കിയത് ഞാൻ രാത്രിയിലേനു കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യം എടുത്ത പണിയാണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ രാവിലത്തെ ഇതൊക്കെ ഇന്നലെ ഇട്ട വീഡിയോയിൽ കണ്ടത്. ആദ്യം സ്പോഞ്ച് ഉണ്ടാക്കി വെക്കും തലേ ദിവസം. അപ്പോൾ കിടക്കണേൻ്റെ മുമ്പ് ക്രീമൊക്കെ തേച്ചിങ്ങാണ്ടൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ചാലുള്ളല്ലോ പിന്നെ കേക്കിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രീമൊക്കെ തേച്ചിങ്ങാണ്ട് ഒന്ന് സെറ്റ് ആയിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസക്കാരം പിന്നെ ഇങ്ങനെ ടൈം ഉണ്ടാവും കേട്ടോ. അല്ല അപ്പോഴേക്കപ്പോഴേ പറയുകയാണെങ്കിൽ രാവിലെയൊക്കെ പറഞ്ഞ് വൈകുന്നേരം കൊടുക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെയും കൊടുക്കും. അപ്പോൾ മൂന്ന് ലെയറാക്കിങ്ങാണ്ടാണ് ഞാൻ എല്ലാ കേക്കും ചെയ്യണ പോലെ തന്നെ മൂന്ന് ലെയറാക്കിങ്ങാണ്ടാണ് ഇതെടുക്കണത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയർ ഒന്ന് പറ്റങ്ങോട്ട് കട്ടി കുറഞ്ഞ പോലെ ആയിട്ടോ. അപ്പോൾ അത് പതുക്കെ നമ്മളതിന്നുകൊണ്ട് എടുത്ത് വെക്കണം, പൊട്ടാതെ. അതേപോലെ തിരിച്ചിങ്ങോട്ടും വെക്കണം. തീരെ കനല്ലാത്തൊരു ഷീറ്റായിട്ടാട്ടോ രണ്ടാമത്തെ ലെയർ നമുക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാനിതാ ചോക്ലേറ്റ് സിറപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. സാധാ പഞ്ചസാര സിറപ്പല്ല, അതിക്ക് ചോക്ലേറ്റും പാടെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് വരട്ടെ കരുതിയിട്ട് കേക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിങ്ങാണ്ട് ഇങ്ങനെയാണ് ചെയ്തിരിക്കണത്. അപ്പോൾ ഫസ്റ്റത്തെ ലെയർ തന്നെ മൊത്തത്തിൽ ഇങ്ങോട്ട് നമ്മൾ സിറപ്പാക്കി കൊടുക്കണം. ഇപ്പോൾ സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ കുറേ സമയം എടുക്കണം കേട്ടോ. ചെറിയൊരു സ്പൂണേന്. അപ്പോൾ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ ഞാൻ ഒരു നല്ലൊരു വൃത്തിയുള്ള കുപ്പിയൊന്നും കയ്യിലില്ലേന് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുപ്പിക്ക് അടപ്പിനോട്ട് കുത്തിയാണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിയും. അപ്പോൾ എന്തായാലും സ്പൂണൊക്കെ വെച്ചിട്ട് എല്ലായിടത്തും നമ്മൾ ലെയറിലൊക്കെ മൊത്തത്തിൽ നമ്മൾ സിറപ്പാക്കിയതിന് ശേഷം ക്രീം തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ള് പിന്നെ വീഡിയോ എടുത്തങ്ങാണ്ട് മുഷിപ്പിക്കണ്ട കരുതിയിട്ടാണ് കേട്ടോ കുറച്ച് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ അവിടെയൊക്കെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഫസ്റ്റത്തെ ലെയറിലൊക്കെ ക്രീമൊക്കെ മൊത്തത്തിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാക്ക് ക്രീം മൊത്തമായിട്ട് ഇതിന് പിന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് വേറെ പാക്കറ്റിലില്ല, അതിൽ നിന്ന് കുറച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് കിലോത്തിന് ഒരു പാക്ക് ക്രീമൊന്നും തികയണില്ല കേട്ടോ. പിന്നെ ഇതാ ചോക്ലേറ്റ് അതിൻ്റെ മേലെ കൂടെ ഞാനിങ്ങനെ ഓരോ ലെയറിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ചെയ്യണം കേട്ടോ. ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേക്ക് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവരുതേ. അപ്പോൾ അതാ ചോക്ലേറ്റ് വലിയ കഷ്ണം ഇട്ടതേനു കേട്ടോ. അപ്പോൾ ചില ഭാഗത്ത് ചോക്ലേറ്റ് നടുക്ക് ഉരുകാത്തത് കിടക്കണുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലെയറും വെച്ചിട്ട് ഞാൻ മൊത്തത്തിൽ ക്രീമാക്കി കൊടുക്കുകയാണ് ഇതേപോലെ. പിന്നെ ഞാൻ മൂന്നാമത് ലെയർ വെക്കണതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് ലെവലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നുണ്ട് നമ്മളെ കേക്കിന്. എന്നിട്ടത് പിറ്റേ ദിവസമാണ് കേട്ടോ അത് എടുത്തുങ്ങാണ്ട് പിന്നെ ക്രീം തേക്കണത്. അപ്പം ഞാൻ നമ്മളെ നൈഫ് വെച്ചിട്ട് ഒന്ന് വരച്ച് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ നോക്കി എത്ര കഷ്ണം കിട്ടുമെന്നൊക്കെ ഒന്നൊരു സമാധാനം ഇല്ലാഞ്ഞിട്ട് ചെറിയ കഷ്ണമായാലൊരു ബുദ്ധിമുട്ടാണ് ഓരോരുത്തർക്കൊരു കഷ്ണം കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു ഇതൊരു ഹിഫുൽ കോളേജിക്കുള്ള കുട്ടികൾക്കുള്ള കേക്കേന് കേട്ടോ. ഒരു വാഫിയ കോളേജ് ഉണ്ടല്ലോ, ആ കോളേജിക്കുള്ള പിന്നെ മൂലിയാരുട്ടിയാക്കുള്ള കേക്കാണ്. അപ്പോൾ അവരൊക്കെ നോമ്പായ കാരണം ഇങ്ങനെ അവനവൻ്റെ വീട്ടിൽ പോകുമല്ലോ, കുറച്ച് പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒരു മാസം അവർക്ക് ലീവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പോണ ഇതിൽ ഒരു കുട്ടീൻ്റെ ഉപ്പാൻ്റെ വക ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സാർക്കൊക്കെ കൊടുക്കാനാണ് അങ്ങനെ ഏൽപ്പിച്ചൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ എനിക്കിതിന് ഓർഡർ തന്നിരിക്കുന്നത്. അവളെ ഹസ്ബൻഡും കുട്ടീൻ്റെ പിന്നെ ഇപ്പച്ചി ഭയങ്കര ഫ്രണ്ടാണ്. അങ്ങനെ കിട്ടിയൊരു ഓർഡറാണ്. അപ്പോൾ കേക്കൊക്കെ ലെവൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഒന്നും എഴുതാനും പിന്നെ വരക്കാനൊന്നുമില്ല കേട്ടോ. ഇതൊരു കഷ്ണാക്കി സാധാരണ നോർമൽ കേക്കാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എഴുതാനൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ കഷ്ണം ഇതാക്കി കൊടുക്കുമ്പോൾ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എഴുതണമൊന്നുമില്ല. ഞാൻ ഓരോ ഫ്ലവറുകൾ ഇങ്ങനെ വരച്ചു കൊടുത്തിക്കാറുണ്ടോ കട്ട് ചെയ്തതിന് ശേഷം. അപ്പോൾ ചെറിയൊരു പിന്നെ സിമ്പിൾ വർക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വർക്കൊന്നും ചെയ്യാൻ ചെയ്ത് കൊടുക്കണില്ല. പിന്നെ ഞാൻ അവർക്ക് കേക്ക് വേണം പറഞ്ഞപ്പോൾ ഓരോരോ മോഡൽ വിട്ടു കൊടുത്തിന് കേട്ടോ. അപ്പോൾ അതിൽ ഓല് പറഞ്ഞൊരു മോഡലിന് അനുസരിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൻ്റെ നടുവിൽ പിന്നെ ഇങ്ങനെ ബർത്ത്ഡേയും ആനിവേഴ്സറിയൊക്കെ എഴുതി കൊണ്ടേനി. അപ്പം ഇതിൻ്റെ നടുവിലൊക്കെ ഞാനിങ്ങനെ ഫ്ലവർ വരച്ചു കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തതിന് ശേഷം. അപ്പം ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ ഒലിപ്പിച്ചിട്ടുള്ളൊരു മോഡലേന് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനാണെങ്കിലും ഏകദേശം അതേ മോഡലൊക്കെ ഉണ്ട് നമ്മളെ കേക്കിനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെയൊക്കെ ഓരോ ഫ്ലവറുകൾ നമുക്ക് വരച്ചു കൊടുക്കും വേണം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് അളന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. നാൽപ്പത് പീസാക്കിങ്ങാണ്ട് പീസ് പീസാക്കിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ അവർക്ക് എടുത്താൽ മതി. അതിനുള്ള പ്ലേറ്റും സ്പൂണൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞാനിതാ ഫ്ലവറൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചുമന്ന ഫ്ലവറ് അങ്ങനെയുള്ളൊരു മോഡലുള്ളൊരു കേക്കേന് കേട്ടോ മോഡൽ കാണിച്ച കേക്ക്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ വൈറ്റും കൊണ്ടുള്ള ഫ്ലവറൊക്കെ ഇപ്പോൾ വരച്ചിട്ട് പിന്നെ റോസ് കളറിലെ ഫ്ലവർ വരയ്ക്കണുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് കേട്ടോ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം കേട്ടോ വരുന്ന ഗ്യാപ്പിലൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഓരോ പീസുമേയും അതേപോലെ ഓരോ ഫ്ലവർ വരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടില്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം എടുത്തിട്ട് ഇതൊന്ന് അളന്ന് റെഡിയാക്കാനൊക്കെ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാനൊരു നൂല് വെച്ചിട്ടാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ടും ഉണ്ടേനി, അപ്പോൾ അവളെയും കൂട്ടിക്കാണ്ടൊരു നൂല് വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അളക്കുകയാണ് നമ്മൾ. എന്നിട്ടിങ്ങനെ ഈ ഭാഗത്തേക്ക് പിന്നെ ആറ് ഇതും ഇപ്പുറത്തേക്ക് ഏഴെണ്ണമൊക്കെ ആയ കിട്ടും എന്നുള്ളൊരു കണക്കൂട്ടലിൽ ഇങ്ങനെ നാൽപ്പത് പീസ് കിട്ടാനുള്ളത് ഇങ്ങനെ നൂല് വെച്ചിങ്ങാണ്ട് ഒരു അടയാളം വെക്കുകയാണ് ഫസ്റ്റ്. പിന്നെ എനിക്ക് തോന്നി അപ്പോൾ അത് ചെറുതും വലുതൊക്കെ ആവണമെന്നുണ്ട് തോന്നി കേട്ടോ. പിന്നെ ഞാൻ സ്കെയിൽ വെച്ചിങ്ങാണ്ട് അളന്നു കേട്ടോ. ഓരോരോ ഇഞ്ച് അളന്നിങ്ങാണ്ട് സ്കെയിൽ വെച്ച് അളന്ന് ഒരേ ഇതിൽ പിന്നെ നൂല് ഈ നൂല് പിടിച്ചത് പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നായിട്ടോ. എന്നിട്ട് പിന്നെ അതേപോലെ കട്ട് ചെയ്തൊക്കെയാണ്. ആദ്യമൊക്കെ ഞാൻ ഈ കേക്ക് പിന്നെ ഇതേപോലെ അത് ഞാനൊന്ന് കേക്ക് മുറിച്ച് നോക്കുകയാണ് കേട്ടോ. ലെയറിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ അങ്ങനെ വലിക്കുമ്പോൾ അത് മുറിഞ്ഞ് മുറിയലുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യമൊക്കെ കേക്ക് ലെയർ ചെയ്തിരുന്നത് കേട്ടോ. നൂല് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വലിക്കുമ്പോൾ റൗണ്ട് കേക്കൊക്കെ പെട്ടെന്ന് ഒരേ രീതിയിൽ ഇങ്ങോട്ട് മുറിഞ്ഞ് വരലുണ്ട് കേട്ടോ. നമ്മൾ ക്രീം തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ കേക്ക് കുറച്ച് ഹൈറ്റ് കൂടിയ കാരണം അടിയിലേക്ക് ഇങ്ങോട്ട് നൂലെത്തണില്ല കേട്ടോ. അപ്പോൾ നൂലുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ കത്തി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആദ്യം ഈ ഭാഗത്തേക്ക് അടയാളം വെച്ചത് നൂല് വെച്ച് ചെറിയ അടയാളം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ആ അടയാളത്തിൽ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഭംഗിയായിട്ട് ആ നാൽപ്പത് പീസും നമുക്കിത് ഈ കേക്കിൽ നിന്ന് കിട്ടിയിരിക്കണം കേട്ടോ. നാൽപ്പത്തിരണ്ട് പീസ് ഉണ്ടേനി. എന്നാലും കട്ട് ചെയ്യുമ്പോൾ ഒരു പേടിയാണ് കേട്ടോ. നമ്മളിതുവരെ കട്ട് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലോ വിചാരിച്ചിട്ട്. ഏതായാലും വലിയൊരു ടാസ്ക് തന്നെയാണ് കട്ട് ചെയ്യൽ. ഇനി ഇപ്പുറ ഭാഗത്തേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ, ഓരോ പീസാക്കിയിട്ട്. ആദ്യം ഇവിടുന്ന് കട്ട് ചെയ്യണോ അത് അവിടുന്ന് കട്ട് ചെയ്യണോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഓർഡർ വന്ന വിഷയം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇത് മനസ്സിലായി. എന്തൊരു കാര്യം ഫസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു തപ്പിപ്പിടുത്തം ഉണ്ടാവില്ല. ആ ഒരു തപ്പിപ്പിടുത്തം എനിക്ക് ഈ ഒരു കട്ടിങ്ങിൻ്റെ കാര്യത്തിൽ നല്ലോണം ഉണ്ടായിക്കണം കേട്ടോ. എല്ലാ കാര്യം പറയാലോ, നല്ലോണം ഉണ്ടായിക്കണത് എങ്ങനെ കട്ട് ചെയ്യുമെന്നുള്ളൊരു ഇതിലുണ്ടേനി. ഇനി നമുക്ക് വിഷയമല്ല. ഫസ്റ്റ് ഒരു സംഭവം ആകുമ്പോൾ ഇനിയിപ്പോൾ എന്തൊരു സംഭവമാണെങ്കിലും അങ്ങനെ തന്നെ കാര്യം.
ഇങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ഞാനിത് എന്റെ ഒപ്പിച്ചിക്കണം കേട്ടോ. അവർക്ക് വീഡിയോസും ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊക്കെ അടിപൊളിയായിരുന്നു പറഞ്ഞു കേട്ടോ. അതാണല്ലേ നമുക്ക് കേൾക്കേണ്ടത്. അപ്പോൾ പിന്നെ സമാധാനമായി, അടിപൊളി ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഓരോ പിന്നെ പീസും ഇതേപോലെ റോസ് പൂ വെച്ചിട്ട് ക്രീം വെച്ചിട്ട് ഇങ്ങനെ ഫ്ലവർ വരച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ ലാസ്റ്റത്തെ രൂപം കേട്ടോ. ഇനി ഇത് നമ്മൾ കൊടുത്തേക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണിയാണ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സമൂസേൻ്റെ പണി ചെയ്യണത് കേട്ടോ. ആദ്യം കേക്ക് ഇങ്ങോട്ട് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എന്നാൽ പിന്നെ അത് ഫ്രിഡ്ജിലിരുന്ന് അങ്ങനെ തണുക്കുകയാണല്ലോ വേണ്ടത്. സമൂസ പിന്നെ ചൂട് കൊടുക്കനെ കൊടുക്കുകയാണല്ലോ വേണ്ടത്. ഇത് എത്രയും തണുത്താലാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുക. മറ്റേത് പോ പിന്നെ കൊണ്ടുപോകുന്ന ടൈമിൽ പൊരിച്ചെടുക്കുകയാണല്ലോ വേണ്ടത്. അപ്പോൾ അത് ലാസ്റ്റിക്ക് ആക്കിട്ടോ. ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞ് നമ്മൾ ബോക്സിലിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കേന് കേട്ടോ. അപ്പോൾ അതാ സമൂസക്കില്ലേ സവാളയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കിഴങ്ങും എന്താ ക്യാരറ്റും ഇതൊക്കെ നല്ലോണം ചെറുതാക്കി ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ സവാള ഇങ്ങനെ ഒരതണ അതുണ്ടല്ലോ ചോപ്പർ മാറ്റ സാധനത്തിലിട്ടിട്ട് നന്നായിട്ട് ചിരകി ചെറുതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ സവാള ആദ്യം ഒന്ന് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ സവാളനെ. എന്നാൽ നന്ന പെട്ടെന്ന് വാടുമല്ലോ, അതിന് വേണ്ടി കണ്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സമൂസയൊക്കെ ഉണ്ടാക്കണ, എല്ലാവരും സമൂസ ഉണ്ടാക്കണ ഇതായാലല്ലേ, നോമ്പായാൽ പിന്നെ എല്ലാവരും വീട്ടിലും എന്തായാലും സമൂസ ഉണ്ടാക്കും. അപ്പോൾ സമൂസ നമ്മളങ്ങനെ പിന്നെ നമുക്ക് ഓർഡർ ഉണ്ടായാലും ഞാൻ അങ്ങനെ ഇതാക്കലുണ്ട് കേട്ടോ. അതിൻ്റെ ഓല ചില സമയത്ത് നമുക്ക് കിട്ടാൻ താ പ്രയാസം ഉണ്ടാവലുണ്ട്. എല്ലാ സമയത്തും അതിൻ്റെ ഓല ഉണ്ടാവില്ല. പിന്നെ തൂക്കി വാങ്ങണതൊന്നും നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്താലുള്ളൂ കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ ഓർഡർ ഉണ്ടായാലും ചിലപ്പോൾ എനിക്ക് സമൂസ കൊടുക്കാൻ കഴിയലില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഓലയൊക്കെ കിട്ടിയ കാരണം നമ്മളതൊക്കെ കിട്ടിയപ്പോൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ബാക്കിയുള്ള ഞാൻ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇതൊക്കെ അതിലിട്ടുകാണ്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പിന്നെ ചിക്കൻ മസാലയും കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. നല്ലോണം എരിവൊന്നും പിന്നെ ഇല്ല. പച്ചമുളകൊക്കെ രണ്ടെണ്ണമൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുള്ളൂ. പിന്നെ കുരുമുളകാണ് കേട്ടോ മെയിൻ എരിവിന് കൊടുക്കുന്നത്. പിന്നെ കാശ്മീരി ചില്ലി ചെറിയൊരു അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി കാൽ സ്പൂണ്, ഗരം മസാല ഒരു സ്പൂണ്, ഇതൊക്കെയാണ് കേട്ടോ അതിലേക്ക് ചേർത്തിക്കണത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി വയ ഒന്നും കൂടി വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഒരു വിധമൊക്കെ നമ്മൾ മസാലയൊക്കെ ഒന്ന് വാടി വന്നിക്കണം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് ഒന്ന് കറക്കി എടുക്കണം കേട്ടോ. ചിക്കനൊക്കെ നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ട് ചിക്കൻ. പിന്നെ സമൂസേൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ചിക്കൻ ഉണ്ടാകുമ്പോഴാണ് ഉണ്ടാവുക. ചിക്കൻ ഇങ്ങനെ കടിക്കാൻ കിട്ടണം നമുക്ക്. അപ്പോൾ ചിക്കനൊക്കെ അത്യാവശ്യം നമ്മൾ ഇട്ട് കൊടുത്തിക്കണ്.
ഇനി ഇതും കൂടി ഇതിലൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ നമുക്ക് സമൂസ ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അതൊന്ന് മിക്സായതിന് ശേഷം പിന്നെ അതിങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വെന്ത ചിക്കൻ ആയതുകൊണ്ട്. അപ്പോൾ അതൊന്ന് എല്ലായിടത്തും മിക്സായി അങ്ങാണ്ട് വരേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊന്ന് ചൂട് പോയി കിട്ടണം, നല്ല ചൂടൊന്ന് പോവും വേണം. അപ്പോൾ കുറേ മസാല ഉണ്ടായപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മസാല എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ ഇട്ടത്. അല്ലെങ്കിൽ പിന്നെ ചിക്കന് കുറഞ്ഞു പോകുക വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് മസാല ആവശ്യത്തിനുള്ളത് എടുത്ത് മാറ്റിയത്. അപ്പോൾ കുറച്ച് ചൂട് പോകാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിൽ ഇട്ടിക്കണ്. ബാക്കി നമ്മൾ ചട്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സമൂസ ഉണ്ടാക്കി തുടങ്ങിയിരിക്കണ്. അപ്പോൾ നമ്മൾ സമൂസ ഉണ്ടാക്കിയിട്ട് കുറച്ചായിന് കേട്ടോ. അപ്പം ഓല എങ്ങനെ മടക്കുന്ന ഒരു ഫസ്റ്റ് ഒരു ബുദ്ധിമുട്ടുണ്ടായിന് കേട്ടോ. ഇങ്ങനെ മടക്കാൻ അറിയാഞ്ഞിട്ടല്ല, എന്നാലും അതിൻ്റെ ഹോ അടിയിലിങ്ങനെ ഹോള് വരുമല്ലോ, ആ ഒരു പ്രശ്നം കേട്ടോ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതാ സമൂസയൊക്കെ ചിറ്റണുണ്ട്. നമ്മൾ നാൽപ്പത് സമൂസയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നാൽപ്പത് സമൂസയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ആ കുട്ടികൾക്ക് നാല് മണിക്ക് കഴിക്കാനാണ് കേട്ടോ. ഈ കേക്കിൻ്റെ കൂട്ടത്തിൽ കൊടുത്തേക്കാല്ല തന്നെയാണിതും. അപ്പോൾ സമൂസയൊക്കെ മൊത്തത്തിൽ ഞാനിങ്ങനെ ചിറ്റി എടുത്തിങ്ങനെ ഫുള്ളായിട്ടൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഇതാ മൊത്തത്തിൽ ഞാനൊരു ചെമ്പിൻ്റെ അടപ്പൊക്കെ ഞാൻ ചുറ്റിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അതിന് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണ്. അത് ചൂടായി വന്ന് ഒന്ന് പിന്നെ ടെസ്റ്റ് ചെയ്തതാട്ടോ, ഒന്നിട്ടിട്ട് ചൂടായിക്കണോ നോക്കിയതാണ്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിക്കണം. പിന്നെ നല്ലോണം കരിയാൻ വല്ല പൊരിച്ചലൊന്നും ഞാൻ പൊരിച്ചണില്ല. ഈ ഓലൊന്ന് ഇതാവാല്ല പൊരിയുള്ളൂ കേട്ടോ പൊരിച്ചണത്. കരിഞ്ഞ ഒരു കരിഞ്ഞ ടേസ്റ്റിൽ വിചാരിച്ചാണ് ഒരു പാകത്തിന് മൂപ്പിലെല്ലാം ഞാനിങ്ങനെ കോരി മാറ്റിക്കണം കേട്ടോ. അപ്പോൾ സമൂസേൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇതൊക്കെ ഒന്ന് ബോക്സിലാക്കിങ്ങാണ്ട് കൊടുത്തേക്കാനുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ട് ചെറിയ ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ സമൂസനെ. അപ്പോൾ കേക്ക് ബോക്സിൽ ആക്കണതിൻ്റെ മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടത്. കേക്കിനെ ഒന്ന് ബോക്സിലാക്കി കത്തിയൊക്കെ ഒന്ന് ഒട്ടിക്കാനുണ്ടേനി, കത്തിയൊക്കെ ഒന്ന് ഒട്ടിച്ചിരിക്കണ്. അപ്പോൾ സമൂസയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചും ചെയ്തിക്കണ്. ഇതൊക്കെ ഞാൻ അതിൻ്റെ മേലക്കൊരു ബട്ടർ പേപ്പറും കൂടി വെച്ചിട്ട് അതും അടച്ചു വെക്കട്ടോ. പിന്നെ എന്താട്ടോ കേക്ക് തുറന്ന് കാണിങ്ങാണ്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കുകയാണ്. പിന്നെ ഇതാ ഇത് കൊടുക്കാൻ പിന്നെ കുട്ടികൾക്ക് ഓരോ കേക്ക് കഴിക്കാൻ നമ്മൾ കൊടുക്കണ പാത്രം ഇതാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ അവർക്ക് നാൽപ്പത് പാത്രം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതേപോലെ തെർമാക്കോളിൻ്റെ കുഞ്ഞി പാത്രങ്ങളാണ്. ഇനി ഇതിൻ്റെ ഇപ്പം സ്പൂണും കൊടുക്കണുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കരുതേ. ലൈക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.